എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്ന ഒരു ഹലുവയുടെ റെസിപ്പിയാണ്. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹലുവയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. ഇനി ഹലുവ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇതൊന്ന് നെയ്യോ എണ്ണയോ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. ഇനി ഈ ടിന്നിലേക്ക് കാഷ്നട്ടും കുറച്ച് മുന്തിരിയും ഇട്ട് ഒന്ന് സെറ്റാക്കി വയ്ക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണേലും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കുന്ന കോൺഫ്ലോർ കൊണ്ടുള്ള ഹൽവയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കണം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലുത്ത് വരണം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാണെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റൗ ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും.
കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നന്നായിട്ട് ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കളറില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ലിക്വിഡായിട്ടുള്ള കളറല്ല എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, ഇതുപോലെ പൊടിയായിട്ടുള്ളതായിരുന്നു. ഞാനൊരു സ്വല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഓയിലാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മുമ്പേ പൊടിച്ചു വെച്ചിരുന്ന കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് മുന്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഹൽവ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മുഴുവനും ഈ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ സെറ്റാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തണുത്ത് വരും. നന്നായിട്ട് ഹൽവ സെറ്റായിട്ട് വരികയും ചെയ്യും. നമുക്കിപ്പോൾ ഇവിടെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഹൽവ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുക്കാവുന്നതാണ്. ഒരു പ്ലേറ്റ് ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തിരിച്ച് വെച്ച് നമുക്ക് ഹൽവ എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഹൽവ തയ്യാറായിട്ടുണ്ട്. ഈ ഹൽവ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.